ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുസ്ലിമുകളെ സംബന്ധിച്ച് ഏറെ ആഹ്ലാദവും സന്തോഷവും നൽകുന്ന ദിനരാത്രങ്ങളിലാണ് ഇപ്പം നമ്മളുള്ളത്. ഈ പത്ത് ദിവസങ്ങൾ എല്ലാ പള്ളികളിലും ആബാലവൃദ്ധം ജനങ്ങൾ രാത്രിയുടെ നല്ലൊരു ഭാഗം സമയം അള്ളാഹുവിനെ സ്മരിച്ചും ദുആയിലേർപ്പെട്ടും ഖുർആൻ പാരായണത്തിലും ഒക്കെയായി സമയം ചെലവഴിക്കുന്ന ഇഅ്തികാഫിൻ്റെ സന്ദർഭങ്ങളാണ്. അത് നമസ്കാരം നിർവഹിക്കപ്പെടുന്ന ഏത് പള്ളിയിലും അങ്ങനെ ഇഅ്തികാഫ് അനുവദനീയം. അതിനെ ജുമുഅ ഷർത്തും ഫർളൊന്നുമല്ല. ഏറ്റവും അധികം വായിക്കുന്നത് ഖുർആനാണ് എന്ന് നമുക്കറിയാം. അധികം കേൾക്കുന്നതും അത് തന്നെയാണ്. വെറുതെ വിശുദ്ധ ഖുർആൻ തുറന്ന് അതിലേക്ക് നോക്കിയിരിക്കുന്ന സന്ദർഭങ്ങൾ ഓതണമെന്നൊന്നുമില്ല, വെറുതെ നോക്കിയിരുന്നാൽ മതി. ഇരുപത് ഇരട്ടി പ്രതിഫലമാണ് കഅബയെ കാണുന്നതിന്, അതേ പ്രതിഫലമാണ് ഖുർആൻ നോക്കിയിരിക്കുന്നതിന്. കേൾക്കുക എന്നത് ഹദീസ് വഴി അള്ളാഹുവിൻ്റെ റസൂൽ ആവശ്യപ്പെട്ടതാണ്. ഖുർആനിൽ തന്നെ ശ്രദ്ധയോടെ കേൾക്കുന്ന, അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ വളരെ പുണ്യമായ പ്രതിഫലാർഹമായ സ്ഥാനത്താണെന്ന് ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ അവസാനത്തെ പത്ത് ദിനങ്ങളിലേക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ നിർവഹിച്ച ഒരു ദുആ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അത് ഇമാമുസുന്ന അഹ്മദ് ബിൻ ഹംബൽ അദ്ദേഹത്തിൻ്റെ മുസ്നദിലും ഇമാം ഹാക്കിം അലൈഹിർ റഹ്മയും ഒപ്പം ഇമാം തുർമുദി അദ്ദേഹത്തിൻ്റെ ജാമിഅയിലും രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ്. അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമത്തിക. അല്ലാഹുവേ, ഞാൻ നിന്റെ കേവലം ഒരു ദാസനാണ്, ഒരടിമ.
നിന്റെ ഒരു ദാസന്റെ മകനാണ് ഞാൻ. വബ്നു അമത്തിക്ക, ഒരു ദാസിയുടെയും മകൻ മകനാണ്. നാസിയത്തി ബി യദിക്ക, എൻ്റെ നെറുകം തല നിന്റെ കയ്യിലാണ്. കുടുംബ എന്നാണ് ആ വാക്കിന് ഉപയോഗിക്കുന്ന അർത്ഥം. മാലിൻ ഫിയ്യ ഹുക്കുമുക്ക, നിന്റെ നിയമമാണ് എന്നിൽ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിന്റെ ഹുക്കുമ്. അദുലുൻ ഫിയ്യ ഖലാഉക, നിന്റെ ഖലാ, നിന്റെ വിധി, നിന്റെ നിശ്ചയം എന്നിൽ നീതിപൂർവം സമാധാനത്തോടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അസ്അലുക, അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. അപ്പം ഈ സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു ഘടനയാണ് ഈ ദുആയ്ക്കുള്ളത്. ആദ്യം ഇവിടെ പറയുന്നത് സ്വന്തത്തെ അവതരിപ്പിക്കുകയാണ്. ഞാൻ ഇന്നയാളുടെ ഇന്ന സ്ത്രീയുടെ മകനാണ്, ഞാനൊരു അടിമയാണ്, ദാസനാണ്, എൻ്റെ എല്ലാ കാര്യവും നിന്റെ നിയമത്തിലും നിന്റെ തീരുമാനത്തിലും നിന്റെ ഖലാഇനും വിധേയപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. ബി കുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക, നിനക്ക് നീ തന്നെ നാമകരണം ചെയ്തിട്ടുള്ള എല്ലാ പേരുകൊണ്ടും, അഥവാ അസ്മാ ഉൽ ഹുസ്ന. ഞാൻ മുമ്പ് പറഞ്ഞതാണത്. അള്ളാഹു അവനെ പരിചയപ്പെടുത്തിയ മനുഷ്യവംശത്തിൻ്റെ മുൻപിൽ അള്ളാഹു അവൻ്റെ സ്വഭാവത്തെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഇട്ടിട്ടുള്ള നാമങ്ങൾ വിവരിച്ചിട്ടുണ്ട്. കഴിവുകൾ, ദാത്തിയായ സിഫത്ത്, അവൻ്റെ സത്തയുടെ വിശേഷണം. രണ്ട്, അവൻ്റെ പ്രവൃത്തിയുടെ വിശേഷണങ്ങൾ. അങ്ങനെയുള്ള നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ നീ നിനക്ക് തന്നെ അടയാളപ്പെടുത്തിയതാണ്. ആ നാമങ്ങൾ കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഔ അൻസൽതഹു ഫീ കിതാബിക, അല്ലെങ്കിൽ ആ നാമങ്ങൾ നിന്റെ കിതാബിൽ നീ അവതരിപ്പിച്ചതാണ്, വേദങ്ങളിലാണ്, മുൻകഴിഞ്ഞു പോയ. ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക, അല്ലെങ്കിൽ നിന്റെ സൃഷ്ടികളിൽ ഏതെങ്കിലും ഒരാളെ ആ നാമങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഔ ഇസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്, അല്ലെങ്കിൽ അദൃശ്യജ്ഞാനത്തിൻ്റെ എല്ലാ അദൃശ്യജ്ഞാനങ്ങളും അറിയുന്ന നിന്റെ അപാരമായ അറിവിൽ നീ തെരഞ്ഞെടുത്തതായിരിക്കും ആ നാമങ്ങൾ. കാരണം അവന് മാത്രം അവകാശപ്പെട്ടതാണ്. അല്ലാമുൽ ഗുയൂബൊക്കെ അതിൽപ്പെട്ടതാണ്. അതിഗോപ്യമായ കാര്യങ്ങൾ നന്നായി അറിയുന്നവൻ.
എന്നിട്ട് അള്ളാഹുവിനോട് പറയുന്നത്, ഇനിയാണ് നമ്മുടെ ആവശ്യം, ഇത്രയും അള്ളാഹുവിൻ്റെ മഹത്വം എടുത്തു പറയലാണ്. അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി, അതാണ് ദുആയുടെ സത്ത. എൻ്റെ ഹൃദയത്തിന് ഖുർആനിനെ ഒരു വസന്തമാക്കണം. ഒരു തരളിതത്വം എൻ്റെ മനസ്സിൽ ഖുർആൻ വഴി രൂപപ്പെടണം. ഖുർആൻ കാണുമ്പോഴും കേൾക്കുമ്പോഴും വായിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ അതിനെന്ത് വാക്കാ പറയുക, ഒരാനന്ദം എൻ്റെ മനസ്സിൽ നീ നിലനിർത്തണം. റബി എന്ന് പറഞ്ഞാൽ വസന്തകാലത്തിന് ഉപയോഗിക്കുന്നതാണ്. മനുഷ്യ മനസ്സും ചിന്തയെയും ഹൃദയത്തെയും തണുപ്പിക്കുന്ന, സമാധാനിപ്പിക്കുന്ന, സന്തോഷം പകരുന്ന കാഴ്ചകളുടെ ഒരു കേളി രംഗമാണ് റബിയെ വസന്തകാലം. ആ അവസ്ഥ ഖുർആൻ വഴി എനിക്കുണ്ടാകണം. വനൂറ സദുരി, എൻ്റെ ഹൃദയത്തിൽ വെളിച്ചമാകണം. ഖുർആൻ എൻ്റെ മനസ്സിൽ പ്രകാശമാകണം. വജലാ ഹുസിനി, എൻ്റെ മനസ്സിൻ്റെ എല്ലാ വിമ്മിഷ്ടങ്ങളും നീക്കിക്കളയണം. വജലാ ഹുസിനി, എൻ്റെ മനസ്സിലെ ദുഃഖം, സങ്കടം, ആവലാതി, മടുപ്പുകൾ, വിഷമതകൾ, ഇതൊക്കെ ഈ ഖുർആൻ, ആ ഖുർആനിനെ നീ എൻ്റെ ഹൃദയത്തിൽ വസന്തമാക്കുമ്പോൾ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നത് ഇതെല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകും. അതാണ് ഖുർആനിൻ്റെ ഒരു സവിശേഷത. വസിഹാബ ഹമ്മി, എൻ്റെ ദുഃഖവും പോകണം. എൻ്റെ മനസ്സിനെ ഏൽക്കുന്ന ഏറ്റിട്ടുള്ള ദുഃഖങ്ങളുണ്ട്, അതും ഈ ഖുർആൻ വഴി എൻ്റെ മനസ്സിൽ നിന്ന് നീക്കിക്കളയണം. ഇതൊരു വലിയ ദുആയാണ്. അത് ഓരോന്ന് നമ്മൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ ദുആ ആവർത്തിക്കുമ്പോൾ എത്രയോ വ്യത്യസ്തമായ ആശയങ്ങൾ ആ ദുആ നമ്മുടെ ഹൃദയത്തിൽ നൽകും. വേറെ ഒരു പ്രാർത്ഥന കൂടി ഇന്നേ ദിവസം അറിയിക്കുന്നു. അത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന പേരിലാണ് അറിയപ്പെടുക. അങ്ങനെ ഒരു വേറൊന്ന് ദുആ ഉൽ കർബുണ്ട്. ഇത് മൂന്നും നമ്മൾ ഇസ്മുൽ ആലം പറഞ്ഞിരുന്നു, അസ്മാഉൽ ഹുസ്ന പറഞ്ഞിരുന്നു. ഇപ്പോൾ സയ്യിദുൽ ഇസ്തിഗ്ഫാറാണ് ഏറ്റവും ഏറ്റവും അനിവാര്യമായ ചില ദുആകളാണ്. ഈ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു യക്കീൻ വേണം, ദൃഢത വേണം. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഏതാണ്ട് മുസ്ലിമുകളിൽ എല്ലാവർക്കും മനപ്പാടാണ്, എല്ലാത്തവർക്കും പഠിക്കാം. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ആ പ്രാർത്ഥനകളുടെ ലോകം എന്ന പുസ്തകത്തിലുണ്ട്, ഇവിടെ ഉണ്ടത്. അല്ലാഹുമ്മ അൻത റബ്ബി, അത് ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്.
സഹീഹുൽ ബുഖാരിയിലാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ വിവരിച്ചത്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുവേ നീയാണ് എൻ്റെ രക്ഷകൻ, എനിക്ക് നീ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അതാണ് ആദ്യത്തെ അംഗീകാരം. ഖലഖ്തനി വ അന അബ്ദുക, നീ എന്നെ സൃഷ്ടിച്ചു, അതുകൊണ്ട് ഞാൻ നിന്റെ അടിമയാണ്, നീയാണ് സ്രഷ്ടാവ്, ഞാൻ നിന്റെ താഴെ നിന്റെ ഒരു സൃഷ്ട ലോകത്തിലൊരു കേവലം ഒരടിമ മാത്രമാണ്. വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു, അതുകൊണ്ട് നിന്റെ നിന്നോടുള്ള എല്ലാ കരാറുകളും വ്യവസ്ഥകളിലും എനിക്ക് കഴിയുന്നത് പോലെ ഞാൻ നിറവേറ്റും. നിന്റെ വാഗ്ദത്വങ്ങൾ, നിന്റെ കരാറുകൾ. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളിലെ ദോഷങ്ങൾ നിമിത്തം അതിൻ്റെ പരിണിതത്വം എന്നിൽ തന്നെയാണ് ഉണ്ടാവുക. അതിൽ നിന്ന് നിന്നോട് ഞാൻ അഭയം തേടുന്നു. എൻ്റെ അറിവില്ലായ്മ കൊണ്ടോ ധൃതി കൊണ്ടോ വെപ്രാളം കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ അലസത കൊണ്ടോ ഒക്കെയാ പലതും ചെയ്യുക. അപ്പോഴാണ് ഈ പല അബദ്ധവും എനിക്ക് പറ്റണത്. അതിൽ നിന്ന് നിന്നോട് ഞാൻ അഭയം തേടുന്നു. അബൂ ഉലക ബിനിഅ്മതിക അലയ്യ, ഏറ്റവും പ്രധാനമായൊരു കാര്യം, നീ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ ഓരോന്നും നീ എനിക്ക് എന്നെ തെരഞ്ഞെടുത്ത് എൻ്റെ ജീവിതത്തിന് ഉപകരിക്കുന്നതിന് വേണ്ടി നീ നൽകുന്നതാണ്. ആ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദിയോടുകൂടി നിന്നിലേക്ക് ഞാൻ മടങ്ങുന്നു. ഫഅബൂഉ ലക ബിദൻബി, നിന്നിലേക്ക് പശ്ചാത്താപ മനസ്സോടെ എൻ്റെ ദോഷങ്ങൾ പറഞ്ഞാണ് ഞാൻ നിന്നിലേക്ക് വരുന്നത്. യഗ്ഫിർ ലീ, എനിക്ക് നീ പൊറുത്തു തരണമേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ വേറെ ആരും പൊറുത്തു തരാനില്ല. അപ്പൊ ആദ്യം പറഞ്ഞത് നീ മാത്രമാണ് എൻ്റെ രക്ഷകൻ, നീയല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. ഇനി ഇടയ്ക്ക് കുറേ കാര്യം പറഞ്ഞിട്ടാണ് എല്ലാ ദോഷങ്ങളും പൊറുത്തും മാപ്പ് നൽകണം. അതിനൊരു പ്രധാന കാരണമുണ്ട്. ഖിയാമത്ത് നാളിലെ ശിക്ഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നരകത്തിനപ്പുറം, നരകമൊക്കെ പിന്നീടുള്ള ശിക്ഷയാണ്. ഒരു വലിയ ജനാവലിയുടെ മുൻപിൽ നമ്മളെ ഐബ് കെടുത്തുക എന്ന് പറയും, മോശക്കാരാക്കുക. ഇപ്പൊ നമ്മളെല്ലാവരും എല്ലാവരുടെ മുൻപിലും നല്ലവരും കൊള്ളാവുന്നവരും വലിയ ദീനും ആബിദും ഇബാദത്തും തഖ്വയൊക്കെ ഉള്ളവരാണേ.
ഇതാരും അറിയുന്നില്ലല്ലോ. അവിടെ വച്ച് നമ്മളുടെ പാപങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ അത് അള്ളാഹു ഫളീഹത്താക്കുക എന്ന് പറയും, ലജ്ജിപ്പിക്കുകയാണ്. അതിനേക്കാൾ വലിയൊരു ശിക്ഷ വേറൊന്നില്ല. അതുകൊണ്ടാണ് ഇതെല്ലാം നീ മായ്ച്ചു കളയുന്നതോടൊപ്പം എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യണം എന്ന് ദുആ ചെയ്യാൻ കാരണം. ഈ രണ്ട് പ്രാർത്ഥനയും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇഅ്തികാഫിൻ്റെ സമയം വേണ്ടതുപോലെ സമയം അവരവർ ഉപയോഗപ്പെടുത്തുക. അസ്സലാമു അലൈക്കും. ഒരു കാര്യം, ഒരു പെൺകുട്ടി വീണിട്ട് അത് കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് വീട്ടിലുള്ളവർ തന്നെ അറിഞ്ഞത്. എന്തായിരുന്നാലും അത് ഒരു ഹോസ്പിറ്റലിൽ I C യുവിൽ ചികിത്സയിലാണ്. തല എവിടെയോ മുട്ടിയതാണ്, അപ്പോൾ ഓർമ്മ നഷ്ടപ്പെട്ടല്ലോ. വളരെ ഹൃദയപൂർവം നിഷ്കളങ്കമായി ആത്മാർത്ഥതയിൽ ദുആ ചെയ്യണം. റഹ്മാനായ അള്ളാഹു അവൻ്റെ മഹത്തായ ഫളിൽ കൊണ്ട് ആ കുഞ്ഞിന് പൂർണ്ണ ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓർമ്മശക്തി അള്ളാഹു തിരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാ വിഷമതകളിൽ നിന്നും ആ കുട്ടിയെയും ആ കുടുംബത്തെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. സന്തോഷത്തോടെ ഈ മഹത്തായ RAMADAN ഇൻ്റെ രാവുകളിൽ വളരെ സന്തോഷത്തോടെയും ആനന്ദത്തോടെയും നന്ദിയോടെയും അവർക്ക് വീടുകളിലേക്ക് മടങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.